ഋഷി സുനക് എന്ന ഭാരതീയ വംശജൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താകുമ്പോൾ അതിന്റെ കാരണം അന്വേഷിച്ച ബ്രിട്ടീഷ് പാപ്പരാസികൾ കണ്ടെത്തിയത് ഋഷി സുനക്കിന്റെ ജനിതകങ്ങളിൽ ഉറങ്ങുന്ന ഭാരതീയ സ്വഭാവത്തെയാണ്. ബ്രിട്ടീഷ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായി കാൽപ്പനികമായി യാഥാർത്ഥ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ചതാണ് ഋഷി സുനക്കിന്റെ പരാജയ കാരണമായി ബ്രിട്ടീഷ് മാധ്യമലോകം കണ്ടെത്തുന്നത്. വാഗ്ദാനങ്ങളുടെ പെരുമഴയുമായിട്ടായിരുന്നു ഋഷി സുനക് അധികാരത്തിലെത്തിയത്. വിലക്കയറ്റം പകുതിയായി കുറയ്ക്കും, സാമ്പത്തിക രംഗത്ത് വളർച്ചയുണ്ടാക്കും, പൊതുകടം കുറയ്ക്കും, ആരോഗ്യരംഗം കൂടുതൽ ഊർജ്ജസ്വലമാക്കും, കുടിയേറ്റ നിയന്ത്രണം കർശനമാക്കും. അങ്ങനെ നീണ്ടു വാഗ്ദാനങ്ങൾ. പ്രായോഗികമായി ചെയ്തു തീർക്കാനാകാത്ത വെറും കാൽപ്പനികമായ വാഗ്ദാനങ്ങളായിരുന്നു ഇതെല്ലാമെന്ന് ബ്രിട്ടീഷ് ജനത വളരെ വേഗം തിരിച്ചറിഞ്ഞു. ഒരു ഇന്ത്യൻ ഭരണാധികാരി ഇന്ത്യൻ സാഹചര്യങ്ങളിൽ നടത്തുന്ന വാഗ്ദാന പെരുമഴയെ അന്ധമായി അനുകരിച്ചതുപോലെയായിരുന്നു ഋഷി സുനക്കിന്റെ ആദ്യ നാളുകൾ. അനധികൃതമായി കുടിയേറുന്നവരെ പുനരധിവസിപ്പിക്കാൻ താമസ സൗകര്യങ്ങൾ ഒരുക്കാൻ തീരുമാനിച്ചതും സ്റ്റുഡൻസ് വിസയിലെത്തുന്ന പലരും ബ്രിട്ടനിൽ നിന്ന് തിരിച്ചു പോകാൻ വിമുഖത കാണിക്കുന്നതും ഇന്ത്യക്കാരെ സഹായിക്കാനുള്ള ചെപ്പടി വിദ്യയായി പലരും വായിച്ചു. ഭരണവിരുദ്ധ വികാരങ്ങൾ ആളിക്കത്തിക്കാൻ മാത്രമേ ഈ ഇന്ത്യൻ സ്നേഹം അദ്ദേഹത്തെ സഹായിച്ചുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും തിളങ്ങാൻ സാധിക്കാത്ത പ്രതിപക്ഷ നേതാവ് കെ എസ് സ്റ്റാമർ പ്രധാനമന്ത്രി പദത്തിലേക്ക് നടന്നു കയറിയത് ഒരു മാറ്റം ജനം ആഗ്രഹിച്ചിരുന്നു എന്നതിന് തെളിവായി തീരുകയാണ്. നാൽപ്പത്തൊൻപത് ദിവസം മാത്രം പ്രധാനമന്ത്രിയായിരുന്ന ലിസ് ട്രസിന് രാജിവെച്ചൊഴിയേണ്ടി വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തഞ്ചിനാണ് ഋഷി സുനക് പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്. കൊടുത്ത വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കാനാകാതെ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാമെന്ന കാൽപ്പനികമായ ഇന്ത്യൻ ചിന്തയായിരിക്കണം ഋഷി സുനക്കിനെ നയിച്ചത്. പ്രായോഗികത മാത്രം ജീവിതക്രമമാക്കിയ ബ്രിട്ടീഷ് ജനതയ്ക്ക് മുന്നിൽ ഋഷി സുനക് സ്വപ്നലോകത്തെ ബാലഭാസ്കരനായി എന്നതാണ് സത്യം. ജനിതകങ്ങളുടെ ചങ്ങലകളിൽ നിന്നും ഒരു മനുഷ്യൻ ഒരിക്കലും മോചനമില്ല എന്ന സത്യമാണ് ഋഷി സുനക്കിന്റെ പരാജയം നമ്മോട് പറയുന്നത്. Seed news, Calicut.